ഈ പ്രമേയം അവതരിപ്പിച്ച ബഹുമാന്യനായിട്ടുള്ള പ്രമേയ അവതാരകൻ അദ്ദേഹം ഇവിടെ ഇല്ലേ? ആ ഉണ്ട്. അദ്ദേഹം പാലക്കാട് ജില്ലയിൽ നിന്നാണല്ലോ, മണ്ണാർക്കാടാണല്ലോ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലം. സർ, ദേ ഇത് സംസ്ഥാന സർക്കാർ ഹരിത കേരള മിഷൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു ഡോക്യുമെന്റാണ്. ഈ ഡോക്യുമെന്റിൽ പതിനാല് ജില്ലകളിലും തദ്ദേശ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തി അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി സ്വീകരിച്ച നടപടികൾ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട് സർ. ഞാൻ അതിലെ ഒരു കാര്യം ഒന്ന് വായിച്ചൊള്ളട്ടെ സാർ. ആകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എണ്ണം പാലക്കാട് തൊണ്ണൂറ്റഞ്ചാണല്ലോ. പ്രവർത്തനങ്ങൾ നടന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ എണ്ണം അതും തൊണ്ണൂറ്റിയഞ്ചാണ് സാർ. തദ്ദേശ സ്ഥാപനങ്ങളിൽ നടന്ന യോഗങ്ങളുടെ എണ്ണം നൂറ്റി മുപ്പത്തിരണ്ട്, പാലക്കാട് മാത്രമാണ് സാർ പറയുന്നത്. മറ്റു യോഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, പരിശീലനങ്ങളുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റിനാല്. മണ്ണാർക്കാട് അല്പം പോയാൽ മതിയല്ലോ സാർ, അങ്ങയുടെ മണ്ഡലം തന്നെയാണ് അട്ടപ്പാടി. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ക്യാമ്പയിൻ സംബന്ധിച്ച് പ്രത്യേക പത്രക്കുറിപ്പ് ഇറക്കുകയും അട്ടപ്പാടിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് സംഘടിപ്പിച്ച ജില്ലാതല ഉദ്യോഗസ്ഥരുടെയും അട്ടപ്പാടി മേഖലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ യോഗത്തിൽ ക്യാമ്പയിൻ ഫലപ്രദമായി നടക്കുന്നത് സംബന്ധിച്ച് നിർദ്ദേശം നൽകുകയും ചെയ്തു. അങ്ങ് മണ്ഡലത്തിലില്ലേ സാർ? ഇതൊക്കെ അറിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ് സാർ? സാർ, ഈ കാര്യം അദ്ദേഹം ഇവിടെ ഈ സഭയിൽ പറയുകയാണ്, ഇതിൽ ഒരു കാര്യവും നടക്കുന്നില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷാംഗങ്ങൾ ഓരോരുത്തരുടെയും നിയോജക മണ്ഡലങ്ങളിൽ ഓരോരുത്തരുടെയും ജില്ലകളിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഡോക്യുമെന്റ് ആണ് സാർ ഇത്. ബഹുമാനപ്പെട്ട തദ്ദേശ വകുപ്പ് മന്ത്രി ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹമാണ് പാലക്കാട് ജില്ലയിൽ ജലമാണ് ജീവന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചത്. തദ്ദേശ വകുപ്പും ഹരിത കേരള ഇല്ല സാർ, ജല ജലജീ Haritha Kerala മിഷനും ആരോഗ്യ വകുപ്പും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് സാർ ഈ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് നടത്തുന്നത്.
യെസ്, അങ്ങ് അങ്ങ് ഈൽഡ് ചെയ്യോ ബഹുമാനപ്പെട്ട minister? No no she is not ready. Okay okay she is not ready.
മാന്യനായിട്ടുള്ള മണ്ണാർക്കാട് അംഗം ഇവിടെ പറഞ്ഞ കാര്യത്തിൽ സാർ സാർ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടെ ഈ തൊട്ടടുത്ത് സാർ ദിവസം നിശ്ചയിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ചാം തീയതി ഞാൻ അട്ടപ്പാടിയിലേക്ക് പോവുക. ബഹുമാനപ്പെട്ട അംഗത്തിന്റെ കൂടി ഒരു സൗകര്യം കണ്ടുകൊണ്ടാണ് ഇരുപത്തി മൂന്ന് എന്നുള്ളത് അത് ഇരുപത്തിരണ്ട് എന്നുള്ളത് ഇരുപത്തി അഞ്ചിലേക്ക് മാറ്റിയത്. എന്താണെന്ന് അറിയുമോ സാർ? അവിടെ അവിടെ ഇരുപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു സാർ അട്ടപ്പാടിയിൽ. അട്ടപ്പാടിയിൽ അവിടെ അത്രയും വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് അതിന്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. നിയോ നേറ്റൽ I C U ഉൾപ്പെടെ ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരമുള്ള പ്രസവ വാർഡ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും സാർ അവിടെ യാഥാർത്ഥ്യമാക്കിയിട്ടാണ്. അട്ടപ്പാടിയിൽ ഒരു കാര്യം കൂടി പറയട്ടെ സാർ.
വേണ്ടായിരുന്നല്ലോ സംസാരിക്കുന്നത്.
സാർ, ഗോത്രവർഗ വിഭാഗത്തിൽ യു ഡി എഫ് ഭരിക്കുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് ഇരുപത്തിയെട്ട് പോയിന്റ് ഒൻപത് ശതമാനമായിരുന്നു സാർ. ഇരുപത്തിയെട്ട് പോയിന്റ് ഒൻപത് ശതമാനം രണ്ടായിരത്തി പന്ത്രണ്ടിലെ കാര്യമാണ് ഞാൻ പറയുന്നത് സാർ. ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിൽ അവിടെ ആറ് പോയിന്റ് എട്ടായിട്ട് അതിനെ കുറയ്ക്കുവാൻ നമുക്ക് സാധിച്ചു സാർ. സാർ, അവിടെ ഒരു പെൺകൂട്ടായ്മ ഉൾപ്പെടെ രൂപീകരിച്ചുകൊണ്ടാണ്, പെൺട്രികക്കൂട്ട എന്ന കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ടാണ് സാർ അതിടെ അവിടെ മറ്റ് കമ്മ്യൂണിറ്റി ഇടപെടലുകൾ നമ്മൾ സാധ്യമാക്കിയിട്ടുള്ളത്. ഇനി താഴേക്ക് വന്നാൽ മണ്ണാർക്കാട്, അദ്ദേഹത്തിന്റെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ നല്ല ഒന്നാന്തരമായി കിഫ്ബിയിലൂടെ ഒരു കെട്ടിടത്തിന്റെ നിർമ്മാണം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് സാർ. പന്ത്രണ്ട് കോടി രൂപയുടെ കെട്ടിടമാണ് മണ്ണാർക്കാട് ആശുപത്രിയിൽ അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് സാർ. എന്നിട്ടാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം തീർത്തും അപകീർത്തികരമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.